ഹലോ മച്ചന്മാരെ, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മിക്സിങ്ങിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ തോണിയിൽ എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടിയുള്ളത്, അതിൻ്റെ കറക്റ്റ്. നമ്മളിത് ഒരു ചട്ടിയുണ്ട്. ഈ ചട്ടിയിൽ നമ്മൾ എത്രയാണോ സിമെൻറ്റ് എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ മെറ്റലും എംസാൻഡും എടുക്കേണ്ടത്. വൺ ടു ത്രീ എന്നുള്ള കണ്ടീഷനിലാണ് നമ്മളെ കണക്ക് വരുന്നത്. One two three. ഇത് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംസാൻഡാണ്. രണ്ട് ചട്ടി എംസാൻഡ് എടുത്ത്, ഇത് രണ്ട് ചട്ടി എംസാൻഡ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? സിമെൻറ്റ് എങ്ങനെയാണോ എടുക്കുന്നത് അതേമാതിരി തന്നെയാണ് നമ്മൾ ടു വരേണ്ടത്. ഈ മെറ്റലിൽ കുറേ കച്ചറകളുണ്ട്. ഈ കച്ചറകളെല്ലാം ഇപ്പം നമ്മൾ ഒഴിവാക്കുകയാണ്. ഈ കച്ചറൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ മെറ്റൽ ത്രീ ആണ് ഇടേണ്ടത്, മൂന്നാണ് മെറ്റൽ ഇടേണ്ടത്. അപ്പോൾ ഓരോന്നിനും ഓരോ കൂട്ട് കൂട്ടുമ്പോൾ ഓരോ കണക്കുകൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് കാര്യമില്ല. ഓരോ രീതിയിൽ നമ്മൾ കൂട്ടുമ്പോൾ അതിൻ്റെതായ ഓരോ സാധനങ്ങൾ കറക്റ്റ് കറക്റ്റ് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ലെവലാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ മെറ്റൽ വേണ്ടി മൂന്ന് ചട്ടി മെറ്റലാണ് വേണ്ടത്. വൺ ടു ത്രീ ഏത് ലെവലിലാണോ സിമെൻറ്റ് ഇടുന്നത് ആ ലെവലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എത്രയാണോ സിമെൻറ്റ് എടുത്തത് അത്ര തന്നെ ചട്ടിയിൽ നമ്മൾ മെറ്റൽ ഇടണം. ഇതിപ്പോൾ രണ്ട് ചട്ടി നമ്മൾ കൊട്ടയിലിട്ട് മൂന്നാമത്തെ ചട്ടി അവിടെ നിറച്ച് വെച്ചതാണ്. അത് ഇതിൽ കൊള്ളൂല, അതുകൊണ്ടാണ് നമ്മളിതിവിടെ സൈഡിൽ വെച്ചത്. ഇത് തോണിയിൽ കൊണ്ട് ഇട്ടതിന് ശേഷമാണ് നമ്മൾ മൂന്നാമത്തെ ഇടുക. ഇത് കഴിഞ്ഞ് ഇതാ സിമെൻറ്റ് എടുത്ത് കണ്ടോ, ഈ സിമെൻറ്റ് ഫുള്ള് നമ്മളെടുത്ത് ഈ ചട്ടിയിൽ ഫുള്ള് സിമെൻറ്റ് എടുത്ത് ഇതേമാതിരി തന്നെ മെറ്റലും എംസാനും എടുത്ത്. എന്നിട്ട് ആദ്യം തോണിയിൽ എംസാൻ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ടുക, അതിൻ്റെ അടിയിൽ ലേശം താഴത്തായിട്ട് മെറ്റൽ ഇട്ട് കൊടുക്കുക. അതങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ മിക്സിങ് കറക്റ്റ് വരുള്ളൂ. അല്ല മെറ്റൽ കുറേ മുകളിൽ മറ്റേ എവിടെയെങ്കിലും ഇട്ടത് ഇതിനോരോ കണക്കുകളുണ്ട്. അത് രീതിയിൽ തന്നെ പോകുമ്പോഴേ കറക്റ്റ് ആവുള്ളൂ. ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച്, ചില ബക്കറ്റിൻ്റെ ചെറുപ്പം വലുപ്പവും അനുസരിച്ച് നമ്മൾ വെള്ളങ്ങൾ ഒഴിക്കേണ്ടി വരും. നമ്മൾ കോൺക്രീറ്റ് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് നോക്കുക എന്താ സ്ഥിതിയുള്ള മിക്സിങ്. അത് നമ്മളിങ്ങനെ മറിച്ചുകൊണ്ട് നിന്ന് നമുക്ക് മിക്സിൻ്റെ കാര്യം വെള്ളം വേണോ വേണ്ടയോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ചുള്ള വെള്ളങ്ങൾ അതിലേക്ക് കൊടുത്താൽ മതി. കാരണം എന്തൊരു നല്ല കോൺക്രീറ്റ് അറിയോ, നല്ല കുഴമ്പ് മാതിരിയുള്ള കോൺക്രീറ്റ്. ഇങ്ങനെ കോൺക്രീറ്റ് ഇങ്ങോട്ടാവുമ്പോഴേ ഓരോന്നും കാര്യങ്ങൾ കറക്റ്റിൽ പോവുള്ളൂ.
എന്റെ പൊന്നാര ജുനൈദ് മോനെ, ഇത് നോക്കിസ്റ്റാ, മേല് മേല് മുഴുവൻ കൈമേലും തുണിയില് മുഴുവൻ ചളിയും കോങ്കിറ്റും ആയാലും എന്താ ഇന്നെങ്ങനെ കൊല്ലല്ലടോ.
ആ പറ. അതിന് പൊരക്കാര് സ്കൂളിൽ പറഞ്ഞേക്കുമ്പോ പോണ്ടിനെ വീരാക്കാൻ വീരാക്കാൻ ആണ്ടിയും തേങ്ങയും പറിച്ച് ഇറങ്ങുന്നതല്ലേ?
കേട്ടുകൊണ്ടിനി എടോ, അങ്ങനൊന്നും പറയില്ലടോ. ഇതൊക്കെ ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ട് ആൾക്കാർ കാണുമ്പോ മോശല്ലടോ. പിന്നെ അങ്ങനെ ഈ പറയട്ടോ, അന്ന് സംഗതി ശരി, അണ്ടിയും തേങ്ങയൊക്കെ നമ്മള് കെട്ടിരുന്നത് അത് വിറ്റ് നമ്മളെന്നാ പുളിച്ചാറ് തിന്നില്ലടോ കുട്ടി.
അതേ നടന്നോട്.
ഇന്നും ഇന്നത്തെ ഇന്നത്തെ സ്ഥിതി ഇപ്പൊ അങ്ങനെ തന്നെ. പണിയെടുക്കാൻ ഞാനും വൈകുന്നേരം കൂലി വാങ്ങാൻ അയ്യല്ലടോ. വല്ലാത്തൊരു കോളുണ്ടടാ. എന്നാ ഇപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം തന്നെ.
അതേ നടന്നോട്.